Hello guys, welcome back to Twin Star. എല്ലാവരും പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മള്
അപ്പൊ ഞങ്ങൾ ഇന്ന് പാറൂസിനെ ഇങ്ങനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പൊ പാറു, നമ്മൾ ഇന്ന് എന്ത് വീഡിയോ ആണ് ചെയ്യാൻ പോണത്? അത് കഴിഞ്ഞ ദിവസം നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ചേച്ചി നമുക്ക് നമ്മുടെ പാറുട്ടന്റെ സ്കൂൾ ബാഗ് ട്രിപ്പ് ഒന്ന് ചെയ്യുമോ ചോദിച്ചിട്ട്, what's in my bag Paru ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ പാറുവിന്റെ ബാഗ് കാണിക്കാൻ പറ്റില്ലല്ലോ, പാറുവിന്റെ സ്കൂൾ ബാഗ് പാറുല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്? ഏഹ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പാറുല്ലേ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ കാണിച്ചു കൊടുക്കാം. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഇതാരാ പാറു ഇങ്ങനെ ചെയ്തേ? ഇതാരെങ്ങനെ തൊരന്നത്? ഇത് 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 ഈ ചെമ്മരിന്റെ ഇത്.
എല്ലാവരും കുറച്ച് ഞാനും.
ആ കുറച്ച് ഞാനും പിന്നെ അല്ലുവിനും. പാറുവിന്റെ വലിയൊരു ഹോബിയാണ് ഇങ്ങനെ തുരക്കൽ. എന്റെ വീട്ടിൽ അവിടെ ഇത് തുരക്കലാണ് ഇവിടെ മെയിൻ ഹോബി. അപ്പൊ നിങ്ങള് ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കണ്ട. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാ പോണത്? വാട്ട്സ് ഇൻ my bag പറഞ്ഞേ.
What's in my bag?
ചെയ്യാൻ പോവല്ലേ? ഓക്കെ, അപ്പൊ പാറു കാണിച്ചു കൊടുത്തോളൂ, ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്തോ. ഇതാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ എന്ത് bag?
Bag. School bag.
School bag അല്ലേ? ആ ഓക്കെ. പിന്നെ പിന്നെ ഇത് നമ്മുടെ സ്കൂളിൽ നിന്ന് അവര് തന്നെ കൊടുക്കുന്ന ബാഗാണ്, സ്കൂളിന്റെ ബാഗാണ്. കണ്ടോ, നിഹാന്നൊക്കെ അവള് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പാറുക്കുട്ടൻ എഴുതി വെച്ചിട്ടുള്ളതാണ് നിഹാന്നൊക്കെ.
ഞാനിങ്ങനെ പെൻസിലില്ലേ കുറച്ച് മഷിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ മഷി പെൻസിൽ ഇട്ടിട്ട് അത് ഞാൻ എഴുതിയതാണ്.
ആ ആ ആ നന്നായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പാറുവിന് സ്കൂളിൽ തന്നെ, അതായത് നമുക്ക് എൽ കെ ജിയില് മെയിൻ ആയിട്ടും അവിടുത്തെ സ്കൂളിലത്തെ ബാഗ് മേടിക്കാം. പുറത്തുനിന്ന് മേടിക്കുന്നവർക്ക് മേടിക്കാം, പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവിടുത്തെ ബാഗ് തന്നെ മേടിക്കത്തുള്ളൂ. പിന്നെ അപ്പൊ ഞാൻ യു കെ ജിയിൽ നമ്മൾ വേറെ വേറെ ബാഗ് മേടിച്ചില്ല അല്ലേ പാറു? അതെന്താ മേടിക്കുന്നത്?
പഴയ ബാഗിൽ ചീത്തായിട്ടില്ലല്ലോ.
ആ ചീത്തയായിട്ടില്ലല്ലോ. അപ്പൊ ആ
അമ്മ അദ്വികയെ പറയണോടെ, നീ എന്താ ഇങ്ങനെ പുതിയ പാറു എന്തിങ്ങനെ പുതിയ ബാഗ് മേടിയാന്ന് ഞാൻ എടുത്തെന്ന് പറയും.
ആ
അടി ആരാടി ഉണ്ടായിരുന്നു, ബാക്കിലായിരുന്നു ഞാൻ.
ആ
അട്ടെടുത്ത് കുറച്ച് നീങ്ങിയിരുന്നു.
ആ എന്തുകൊണ്ട് നീങ്ങിയിരുന്നു പാറുനല്ല?
അദ്വികേ ഞങ്ങൾ നീങ്ങുന്നിട്ട് എഴുതായിരുന്നപ്പോളേ അദ്വികന്റെ പുറത്തടിച്ചു.
ഉം ആ ആ പാറൂന് സ്കൂൾ വിട്ട് കഴിഞ്ഞ ഇങ്ങനെ കൊറേ കേൾക്കാറുണ്ട്. അദ്വികയുണ്ട്, ആരാധ്യുണ്ട്, പാർവണിണ്ട്, വൈകിണ്ട്, നാവികുണ്ട് അല്ലേ പാറുട്ടാ? ഉം അതിലിടയ്ക്കിടയ്ക്കൊക്കെ ബോയ്സിന്റെ പേരിടുക.
എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളത് ആരാധനയും പിന്നെ വൈകനെയും.
ആ അപ്പൊ പാറു കാണിച്ചു കൊടുക്ക്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു കേട്ടാ, ആരോ പറഞ്ഞു ആ നിഹയ്ക്ക് എന്താ പഴയ ബാഗാണോ എന്ന് ചോദിച്ചു എന്നങ്ങാണ്ട് ആരോ പറഞ്ഞത് കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. ഈ ബാഗിന് കുഴപ്പമൊന്നുമില്ലല്ലോ പാറുവാ, അതുകൊണ്ടല്ലേ നമ്മൾ ഈ ബാഗ് പാറുനോട് ചോദിച്ചിട്ടല്ലേ നമ്മൾ എടുത്തത്. ഏഹ് പാറു ഈ ബാഗ് ഓക്കെ അല്ലേ? ഏഹ് ആ അപ്പൊ ഇനി എല്ലാവർക്കും കാണിച്ചു കൊടുക്ക് കേട്ടാ. പാറു ബാഗ് കാണിച്ചു കൊടുക്ക്.
ഞാൻ ബുക്സ് അടിച്ചതാ
നോ നോ ആദ്യം ബാഗ് കാണിച്ചു കൊടുക്ക്.
ബാഗാ കാണിച്ചു.
ഞങ്ങളിത് നല്ല വൃത്തിയിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ ഇതിന്റെ ഉള്ളിൽ കരണ്ടൊക്കെ പോയല്ല, അതെനിക്ക് തോന്നുന്നു കുറച്ചിങ്ങനെ വെള്ളവും ഈർപ്പൊക്കെ തട്ടിയ സമയത്ത് ഇങ്ങനെ കുതിർന്നല്ലേ പാറു? ഏ ഇങ്ങനെ പേര് വെച്ചിട്ടുള്ള ബാഗ് ആർക്കൊക്കെ ഉണ്ട്? വേറെ ആർക്കെങ്കിലും ഉണ്ടാ പേര് വെച്ചിട്ടുള്ള നെയിംസ്?
ആ എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ടല്ലേ? ആ അപ്പൊ ദേ പാറുവിന്റെ ബാഗിന്റെ അവരുടെ സ്കൂളിന്റെ എംബ്ലം ഉണ്ട്. പിന്നെ ദേ പാറുവിന്റെ വകയാണ് ഈ എഴുത്തും കുത്തൊക്കെ കണ്ടോ അല്ലേ പാറുട്ടാ? ഓക്കെ, ഇനി ബാഗ് തുറന്നേക്ക്, ബാഗ് തുറന്ന് കാണിക്ക്. ഞങ്ങക്ക് മൂന്ന് കല്ലറുണ്ട്. കല്ലറ, കളറ, കളറ, ആ അതന്നെ. ഞങ്ങളുടെ ബാഗിന് ഈ ഒരു കളറിന്റെ ഈ ഇതൊരെണ്ണുണ്ട്, ഇതൊരെണ്ണുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് പാറു ബുക്സ് ഒരെണ്ണത്തിൽ വെക്കും, ഒരെണ്ണത്തില് ടിഫിൻ ബോക്സ് ലഞ്ച് ബോക്സും വെക്കും. ഈ ഒരു ഇതിലാണ് ബോക്സ് മെയിൻ ആയിട്ട് വെക്കാറുള്ളത്. ഇതിങ്ങനെ വെച്ച് പോവും.
അല്ല പിന്നെ നോട്ട് ബുക്കും പിന്നെ പിന്നെ
ഡയറി,
നോട്ട് ബുക്കും പിന്നെ ഡയറിയും പിന്നെ നമ്മൾ പ്രാർത്ഥന പഠിക്കുന്ന ബുക്കും.
പ്രാർത്ഥന പഠിക്കുന്ന ബുക്കല്ലേ, അതും വരുമ്പോ ഇവിടെ വെച്ചിട്ടാണ് വരാറുള്ളത് കേട്ടാ. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഈ ഈ ഒരു കോളം തുറക്കാം അല്ലേ പാറു? എത്ര ബുക്സ് ഉണ്ട് പാറു? ആ ബുക്കൊക്കെ എടുത്ത് പുറത്ത് വെച്ചോട്ടാ.
ഒന്ന്
പോർച്ചുഗലിനെ വിളിക്കാൻ പറ്റില്ല, പോർച്ചുഗലിനെ വിളിക്കാൻ പറ്റിയില്ല.
രണ്ട്
അതിന്റെ
മൂന്ന് നാല്
അമ്മയെ ഹെൽപ്പ് ചെയ്യാ.
അഞ്ച്
ആറ്.
ആറ്.
അപ്പൊ ഇത്രയാണ് നമ്മുടെ പാറൂസിന്റെ ബുക്സ് വന്നിട്ടുള്ളത്.
എന്റെ നെയിം സ്ലിപ്പാ.
ഇതാണ് കേട്ടോ പാറൂസിന്റെ നെയിം സ്ലിപ്പ് വന്നിട്ട്. ഇത് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് അയച്ചതാണ്.
തുറന്നെല്ലാം കാണിച്ചു കൊടുക്ക്.
ആ കാണിച്ചു കൊടുക്കാം, നെയിം സ്ലിപ്പ് കാണിച്ചു കൊടുക്കട്ടെ. കണ്ട പാറുട്ടന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് അല്ലേ? ഉം
അതിനെ എന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
ആ പിന്നെ പാറുവിന്റെ ബുക്കിൽ പാറുവിന്റെ പേരല്ലേ എഴുതിയിരിക്കുക, ഫോട്ടോ ഉണ്ട്.
പേര് മാത്രല്ല, ഫോട്ടോ ഉണ്ട്, നെയിം സ്ലിപ്പ്.
അപ്പോ നമുക്ക് പാറുവിന്റെ ക്ലാസ് ക്ലാസ്സിൽ തന്നെ കുറച്ച് ബുക്സ് എടുത്തു വെക്കും. അതായത് ടു ലൈൻ ഉണ്ട്, ഫോർ ലൈൻ ഉണ്ട്, പിന്നെ ഏതൊക്കെയാ പാറു? ആക്ടിവിറ്റി ബുക്ക് ഉണ്ട് അല്ലേ പാറൂസെ? ആ ബുക്കൊക്കെ എടുത്തു വെക്കും. പിന്നെ ഇവിടെ കൊടുത്തയക്കുന്നത് ഈ ഒരു റഫ് ബുക്ക് കൊടുത്തയക്കും.
ആരുടെ വായന്
നാക്ക്
അവരൊന്നും കടിച്ചിനെന്ന് വിചാരിക്കും.
ഇത് പറഞ്ഞു കൊടുക്ക്.
ആ പറയ, അതൊക്കെ വിവരം പറ.
എന്നിട്ടാ ഈ ബുക്ക് ഏതാ പാറു? ഏ ഇതൊരു റഫ് ബുക്ക് കൊടുത്തയക്കും.
നോട്ടു.
പിന്നെ ഡയറി ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെ മറ്റേ സായിബാബയുടെ ഒരു പ്രാർത്ഥനാ ബുക്ക് ഉണ്ട്, അതും കൊടുത്തയക്കും. പിന്നെ ഇത് മൊത്തം ടെക്സ്റ്റ് ആണ്. എന്തൊക്കെ ടെക്സ്റ്റ് ചെയ്ത് പാറുട്ടാ? ഈ മൂന്ന് ടെക്സ്റ്റും എന്തായാലും പാറൂസിന്റെ ബാഗിൽ ഉണ്ടാവും കേട്ടോ. അതായത് ഒന്ന്
ഇത് ഫാമിലി ടെക്സ്റ്റ്.
ഫാമിലി ടെക്സ്റ്റ് അല്ല, ഒരെണ്ണം ഈ ഒരു ടെക്സ്റ്റിൽ വന്നിട്ട് ഇംഗ്ലീഷ് ഉണ്ടാവും, പിന്നെ ഏതാ ജി എ ഉണ്ടാവും, അതേപോലെ തന്നെ ഇതിൽ മാത്സ് ഉണ്ടാവും. ഇവർക്ക് മൂന്ന് പാർട്ടായിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് ഉള്ളത്. Sem one, sem two, sem three, ഇങ്ങനെ മൂന്നായിട്ടാണ്.
ഇതുണ്ട്.
അപ്പൊ ഇത് ഇതിലൊരെണ്ണത്തില് ഈ മൂന്ന് സബ്ജക്റ്റ് ഉണ്ട്.
ഇതില് ഇന്ത്യ
എന്ത് ഇന്ത്യയോ?
ഇന്ത്യ
ഇന്ത്യയെ ഹിന്ദിയാ ഹിന്ദിയാന്നാണ് കുട്ടി പറയുന്നത്.
ഹിന്ദി.
ഇതിൽ ഹിന്ദി ഒരു ഹിന്ദി ടെക്സ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് എന്നിട്ട് കൊതുകുത്തിയ പോലെ ഇതിൽ വന്നിട്ട് മലയാളം.
അല്ല.
ഈ മൂന്ന് ടെക്സ്റ്റും പാറുവിന്റെ ബാഗിൽ എന്തായാലും ഉണ്ടാവും. എൽ കെ ജി പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഒറ്റ ബുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ബുക്കും ഉണ്ടായിരുന്നു, മാത്സ് ഉണ്ടായിരുന്നു, വേറെ ബുക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇപ്പൊ ഈ ടെക്സ്റ്റും ഈ ഒരു റഫ് ബുക്കും കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ ഡയറി അല്ല പാറു, ഈ ഡയറിയിൽ എന്തിനാ ഈ ഡയറി കൊണ്ടുപോകണ പാറുട്ടൻ? എന്തിനാ ഡയറി? ഡയറി എന്തിനാ പാറുവോ? ആ പ്രാർത്ഥന കാണിച്ചുതരാം. ഈ ഒരു ഡയറിയിൽ വന്നിട്ടുണ്ടല്ലോ, അത് ഇത് കാണിച്ചൊന്ന് കൊടുക്കട്ടെ അമ്മ. ഈ ഡയറിയിൽ പാറൂസിന്റെ എല്ലാ വീക്കും പഠിക്കേണ്ടത് ഇങ്ങനെ കൊടുക്കും കണ്ടോ.
ആ മാന്തി പറിക്കണം.
ഒരാഴ്ചത്തെ ഒരാഴ്ച പഠിച്ചത്, പിന്നെ ഒരാഴ്ച പഠിച്ചത്. അപ്പൊ നമ്മൾ വീക്കെൻഡ് ആകുമ്പോൾ നമ്മൾ എല്ലാം റിവൈൻഡ് ചെയ്യും.
അമ്മ പ്രാർത്ഥന ഇല്ലേ? ആരാധ എല്ലാരും ഇല്ലേ? ഇതിൽ തന്നെ കഥ കഥ പറയണം.
ഇതെന്ത് ഇതെന്ത് ബുക്കാ പാറു? ഇതിലേതെങ്കിലും ഒരു പ്രാർത്ഥന ചൊല്ലി കാണിച്ചു തരാം അമ്മയ്ക്ക്. ഉം അവിടെ നല്ലൊരു എന്റർടൈൻമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത്.
പോണ വഴിയേ ചെടി വെച്ചു.
നന്നായിട്ടുണ്ട്, അത് നല്ലൊരു ഏർപ്പാടാണത്.
ഒരാൾ എന്തായാലും ഒരാളായാലും ബുദ്ധിമുട്ടണ.
അതെ.
അപ്പൊ ഒറ്റ ട്രിപ്പ് കൊണ്ട്.
ഇത് കനാദ്രവസത കേട്ടാ.
ആ ഇത് പാടിത്തന്ന അമ്മയ്ക്ക് ഒരു
കനാദ്രവസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ ദർശന സ്തുതി കരമൂലേത്തു ഗോവിന്ദ. എവിടെ വൃത്തിന്നറിയോ?
ആ കാണിച്ചെന്ന് എവിടം വരുത്തിന്ന് പാറു പാടി.
ഇവിടെ.
അച്ഛമ്മ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞേ. ഞങ്ങളാദ്യമായിട്ട്
കരാഗ്രേ വസതി ലക്ഷ്മി കരമധ്യേ കരസ്വതി കരമൂലേത്തു ഗോവിന്ദ. എവിടെ വൃത്തിന്നറിയോ?
ആ കാണിച്ചെന്ന് എവിടം വരുത്തിന്ന്.
ഇവിടെ.
ആ ഇത് നോക്കി വായിക്കുന്നത് അത് വേറെ എന്തൊക്കെയോ കൊടുത്ത്. ഇതല്ലടാ അമ്മ മോൻ വാ- നോക്കി വായിക്കുന്നത് വേറെയാ. അതെന്തിനുള്ള പ്രാർത്ഥനയാ പറോ? ഉം പിന്നെ വേറെ എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ എന്തോ ഒരു പ്രാർത്ഥന ചൊല്ലണ്ടേ നമ്മള്?
കരാഗ്രേ വസതി.
അതാണോ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട്?
ഇങ്ങനെ.
ആ എന്നിട്ട് എന്നിട്ട് ച- ഈ നാമം ചൊല്ലണം അല്ലേ? ആ അപ്പൊ ഇത് ഇങ്ങനത്തെ കുറച്ച് പ്രയേഴ്സ് പ്രയറുകളൊക്കെ പഠിച്ചിട്ടുണ്ട് പാറു. പിന്നെ പാറു നോട്ട് ബുക്ക് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ
ഏ ഇനി ഞങ്ങളുടെ പാറൂസിന്റെ നോട്ട് ബുക്ക് കാണിച്ചു തരാം.
ഞാൻ നോട്ട്ബുക്കാണ്. ഞാൻ എഴുതി പഠിച്ചതൊക്കെ കാണിച്ചു തരാം.
പിന്നെ എൻ്റെ കുട്ടിക്ക് നല്ല സൂക്ഷിപ്പായോണ്ട് പാറൂസിന് ശ്രദ്ധ ഭയങ്കര കുറവാ.
ഇത്
ഫസ്റ്റ് പേജ് ഇട്ടെടുക്ക്. ഏതാ ഫസ്റ്റ് പേജ്? ഫസ്റ്റ് പേജ് ഏതാടാ? ഇതാണ് ഫസ്റ്റ് പേജ്.
ആ
ഉം അപ്പൊ പോയിട്ട് പിറ്റേ ദിവസം തന്നെ പാറു ഇവിടെ വരയും കുറിയൊക്കെ തുടങ്ങിട്ടാ. ഫസ്റ്റ് പേജില് നമ്മുടെ ഈ ഒരു എ ബി സി ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിന്റെ ആദ്യത്തെ ടീച്ചർ വന്നിട്ട്, പാ- പാറുവിന്റെ ആദ്യത്തെ ടീച്ചർ ഏതായിരുന്നു പാറുവാ?
ടീച്ചർ.
ഉമ്മ ടീച്ചർ എപ്പോഴും സ്റ്റാർ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം സ്റ്റാർ കിട്ടാണ്ടായപ്പോൾ ആള് ആളുടേതായ ശൈലിക്ക് സ്റ്റാർ ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഫസ്റ്റ് ഇവര് ഇങ്ങനെ ഇതാണ് എഴുതിച്ചത്. പിന്നെ എന്തിട്ടാ പാറു ഇതൊക്കെ? താ പാ റാ ന ഇതൊക്കെ എഴുതിച്ചു. പിന്നെ സ്മോൾ ലെറ്റർ എഴുതിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പാറൂസിന്റെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ പാറു ഇവ് അപ്പൊ ഇവിടെ പിടിച്ച് എഴുതുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് എഴുതുമ്പോൾ പാറു ഒരു കൈ ഈ ബുക്ക് ഈ പേജിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ പിടിക്കും. അപ്പോഴാണ് ഇവിടെ കീറുന്നത്. നമ്മൾ വീട്ടിലാണെങ്കിൽ എഴുതി പഠിപ്പിക്കുമ്പോൾ ഇവിടെ ആളിരുന്ന് എഴുതും, മറ്റേ കൈ ഇവിടെ പിടിച്ച് ഈ ബുക്ക് ഇങ്ങനെ ഇരിക്കും. പാറു ശ്രദ്ധിക്കണം അത്. ആ പറയാറില്ലേ എപ്പോഴും?
ഇങ്ങനെ പിടിക്കണം.
ആ അങ്ങനെ പിടിച്ച് എഴുതണം കേട്ടോ. ഉം, പിന്നെന്താ ദേ ഇത്, പിന്നെ വവ്വൽ സൗണ്ട്, ഇതൊക്കെ ഞാൻ എപ്പോഴാ പഠിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. എനിക്ക് എപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല ഇതൊന്നും. ഇതിന് സ്റ്റാർ കിട്ടിയിട്ടുണ്ടല്ലേ പൊന്നാ ഹിന്ദിക്ക്? ക- അതേ വര വനം ദേ ഈ ഒരു പേജ് കീറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പേജൊക്കെ ഫുള്ള് കീറിയിരിക്കുകയായിരുന്നു കേട്ടോ. അത് ഇത് ഇവിടൊക്കെ കീറിയിട്ട് ഞാൻ പൊട്ടിച്ച് കൊടുത്തുള്ളൂ.
ഇതിലേക്ക് സ്റ്റാർ ഇട്ടിട്ടുണ്ട്.
ആ വൺ ടു ത്രീ എഴുതിയിട്ട് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്.
ഇതല്ലത്തെ പുസ്തകമല്ലേ അത്?
ആ കണ്ടാ കണ്ടാ ഇവിടെ കീറിയിട്ടുണ്ട്.
ഇതെന്താ പാടുത്? ഇങ്ങനെ കീറി വെക്കണേ?
ആ ഇതാണ് ഇപ്പൊ ലാസ്റ്റ് ആശാത്ത് എഴുതിയിട്ടുള്ളൂ അല്ലേ പാറു? ഇതാണ് നമ്മുടെ നോട്ട് ബുക്ക്.
അപ്പൊ പാറുട്ടന്റെ നോട്ട് ബുക്ക് ഇതാണ്, റഫാണ്. ഇനി ടു ലൈൻ ഉണ്ട്, ഫോർ ലൈൻ ഉണ്ട്, മാത്സ് ഉണ്ട്. ഈ എന്നിട്ട് വീക്കെൻഡിൽ അങ്ങനെ എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടെങ്കിൽ കൊടുത്തയക്കാറാണ് പതിവ്. പിന്നെ ഈ ബുക്സിലൊക്കെ വന്നിട്ട് എന്താണ് ഇങ്ങനെ കുറെ ഫാദർ മദർ ഫില്ല് ചെയ്യാനും അങ്ങനത്തെ കുറെ ആക്ടിവിറ്റീസ്, അങ്ങനെയാണ് ഇവരുടെ ഈ ടെക്സ്റ്റൈലിലും കാര്യങ്ങളിലൊക്കെ ഉള്ളത്. അപ്പൊ ഇതാണ് പാറുവിന്റെ ബുക്സുകൾ അല്ലെ? പാറു, പാറുവിന്റെ ഫേവറേറ്റ് സബ്ജക്ട് ഏതാ?
പറയാ ഇന്ത്യ അല്ല, ഇന്ത്യ അല്ല,
ഹിന്ദിയല്ലടാ, ഹിന്ദി.
ഹിന്ദി അല്ല.
ഏ ഏതാണ് ഫേവറേറ്റ് സബ്ജക്ട്? പാറുവിന് ഏറ്റവും പഠിക്കാൻ ഇഷ്ടം ഏതാ? പാറുട്ടന് ഞാൻ പറഞ്ഞ പോലെ പാറുവിന് എഴുതാൻ ഭയങ്കര മടിയായിരുന്നു എൽ കെ ജിയില്. പക്ഷെ അത് സംബന്ധിച്ച് ഇപ്പൊ എഴുതാൻ ഇച്ചിരി ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എഴുതില്ല, അത് വേറെ കാര്യം. ഏതാ പാറൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എന്തുട്ടത്?
ഹിന്ദി, മലയാളം, മാത്സ്, ഇംഗ്ലീഷ്.
ഇല്ല അല്ല അല്ല, ആ ഇംഗ്ലീഷ്.
അതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഇഷ്ടം പാറുവിന്.
ആ
പിന്നെ ഇനിയിപ്പൊ എന്തിട്ടാ പാറു? പിന്നെ എന്റെ പാറുന്റെ ബോക്സ് കാണണ്ടേ?
ആ
ബോക്സ് കാണണ്ടേ? ഇതാണ് പാറുട്ടന്റെ ബോക്സ്. അയ്യോ അയ്യോ ഒക്കെ ചോർന്നു പോയി. പാറുവിന് ബോക്സിന്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കില്.
അപ്പോ സാധനം ബാക്കിയായി.
ഇതാരുടെ റബ്ബറാ പാറു? ഇതാരുടെ റബ്ബറാ? പാറുട്ടൻ ഇവിടെ ആ
ആരാധില്ലേ ആരാധേ ദുർഗാ
ആ ഇത് ഇത് പാറുവിന്റെ സ്കെയിലാണ് കേട്ടോ. ഇപ്പൊ പിറന്നാളിനൊക്കെ പിള്ളേര് മിഠായിക്കൊക്കെ പകരം ഈ പെൻസിലൊക്കെയാണ് കൊണ്ടുവരാ. ചില ദിവസങ്ങളിൽ ബാഗിൽ മൂന്ന് പെൻസിൽ ഉണ്ടാവും, ചില ദിവസങ്ങളിൽ ഒരു പെൻസിലും ഉണ്ടാവില്ല. ഇപ്പൊ പുതിയൊരു പുതിയൊരു ഇങ്ങനെ ഈ നമ്മുടെ ഇറേസറും ഷാർപ്പറും ഒക്കെ ഉള്ള ഒരു വലിയൊരു സെറ്റ് ഉണ്ടായിരുന്നു. അത് കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. പകരം കൊണ്ടുവന്നാണ് ഇത്. ഇത് ആരുടെയാന്ന് വെച്ചാൽ കൊടുക്കണം കേട്ടോ പാറു നാളെ. ഈ ദുർഗയുടെയോ?
ദുർഗാ
ആ ഇവരെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ലാസ്റ്റ് നേരത്തെ എല്ലാം കൂടെ വാരി പറക്കി ബാഗിലെടുത്തിടും. പിറ്റേ ദിവസം കറക്റ്റ് അവരവന്റെ സാധനം കയ്യിലെത്തും. അപ്പൊ ഇതാണ് കേട്ടോ പാറിന്റെ ബോക്സ്. ഇതിന്റെ ഈ ഒരു സാധനമൊക്കെ പോയിട്ടുണ്ട്, സാരില്ലേക്ക് എടുക്കട്ടെ. ഓക്കെ, ഇതല്ലേ പാറു ബോക്സ്. ഇനിയിപ്പൊ പാറുവിന്റെ ഇതിലൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ടിഫിനും ലഞ്ച് ബോക്സും കാണിച്ചു തരാം. ഇതാണ് പാറുവിന്റെ ടിഫിൻ ബോക്സ് കേട്ടോ. നിങ്ങളിപ്പോ ഞാൻ ഷോർട്സ് ഇടുന്ന വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ടിഫിൻ ബോക്സ് വന്നിട്ട് നമ്മളിവിടെ കൊടുങ്ങല്ലൂരുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്.
ഞങ്ങളുടെ ലഞ്ച് ബോക്സ് അടിച്ചത്.
ഞാൻ ലഞ്ച് ബോക്സ് കാണിച്ചു തരാം. അയ്യോ, ഇതിനെപ്പറ്റി ഇഷ്ടം പോലെ കമന്റ് വരാറുണ്ട്. ഇതാണ് ലഞ്ച് ബോക്സ്. നമ്മുടെ പാറൂസിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ലഞ്ച് ബോക്സ് ആണ്.
പിന്നെ പേര് എഴുതിയിട്ടുണ്ട്.
ആ പിന്നെ പേര് എഴുതിയിട്ടുണ്ട്, അറിയോ?
എന്റെ പേരെന്തുട്ടാന്നറിയോ? N I H A
എന്താ
എത്ര വയസ്സായിരുന്നറിയോ? എനിക്ക് നാല് വയസ്സ്,
എത്ര? നാലല്ല, ഇപ്പൊ അഞ്ചു വയസ്സാവും.
അഞ്ച് വയസ്സ്, ആറായി.
ആ ആവാറ വലിയ കുട്ടിയല്ലേ എന്റെ മോൻ അല്ലേ? മൂക്കിന്ന് കയറുത്തേ. അപ്പൊ ഇത് നമുക്ക് ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ഷോർട്സ് ഇടുമ്പോൾ ചേച്ചി ലഞ്ച് ബോക്സ് എവിടെന്നാ മേടിച്ചത്, അവർക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിക്കാൻ വേണ്ടിട്ടാ.
ഉള്ളടത്തെ
ഉള്ളു കാണിച്ചിട്ടേ, ഇതാണ് ഇതിന്റെ ഉള്ള്. അതിന്റെ ഉള്ളില് നമുക്ക് ചോറ്റുപാത്രം ഉണ്ട്, ചേ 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 കറിപ്പാത്രം ഉണ്ട് കേട്ടോ. അതും സെയിം പേരും ഫോട്ടോയും വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് നമ്മൾ പറയട്ടെ കേട്ടാ, ഇൻസ്റ്റാഗ്രാം പേജില് ലാ ക്രാഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചെന്നാണ്. നമ്മൾ ഫോട്ടോയും പേരും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് അവർ ചെയ്തു തരും. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇവരുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ക്വാളിറ്റി വൈസ് ഒക്കെ നല്ലതാട്ടോ. അപ്പൊ ക്വാളിറ്റി ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിലും നല്ലതാണ്. പിന്നെ എനിക്ക് ഇച്ചിരി ഒരു തോന്നിയതേ, ഇത് ഇവർക്ക് ഒറ്റ നമ്മ കാണിച്ചു കൊടുക്കട്ടാ, ഇത് ഇവർക്ക് ഒറ്റയ്ക്ക് അടയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
വായോ അല്ലോ.
അതായത് ഞങ്ങ ഞങ്ങൾക്ക് തന്നെ ഇത് അടയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഇതിനുള്ളൂ. പിന്നെ ടീച്ചേഴ്സ് ഒക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. അപ്പൊ ഇതാണ് പാറുന്റെ ലഞ്ച് ടിഫിൻ ബോക്സ്. പിന്നെ പാറുന്റെ വെള്ളം കുപ്പി. ഇതും സെയിം പാറുന്റെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. പേര് എഴുതിയിട്ടുള്ളതാണ്. അതും ഈ പേജ് തന്നെയാണ് അയച്ചത്. അപ്പൊ പാറുട്ടാ ഓക്കെ അല്ലേ? ഇനിയിപ്പോ നമ്മുടെ പാറുന്റെ ബാഗിൽ ബാക്കിയുള്ളത് ഒരു എക്ലെയറിന്റെ കടലാസ്. ഇതെവിടെന്നാ?
ഞാൻ
ജാൻവി തന്നത് കേട്ടാ. സ്കൂളിൽ മിഠായല്ല അവിടെ അല്ലല്ലോ. പിന്നെ എങ്ങനെയാ മിഠായി പിറന്നാളുണ്ടായിരുന്ന? എന്റെ കുട്ടീനെ കൊതു കുത്തി കൊതു കുത്തി. ഏ പറ പറ.
ചേട്ടാ ഇഞ്ചി ചേർന്നോ? ഇഞ്ചി ചേർന്നോ? അല്ല, അങ്ങനെ അല്ല, ചിലപ്പോ ഇരുന്നാലേ
ദേ ഈ ഒരു കടലാസ്, കൊറേ കടലാസ് ഉണ്ടല്ലോ പറ. പിന്നെ ഈ ഒരു കുഞ്ഞില് ഇതില് ഇതിലൊരു പേപ്പർ വന്നിട്ട് ആരടിയോ എന്താ പറോ, എഴുപത് മിഠായി, നൂറ് രൂപ ഡോക്ടർ, മുന്നൂറ്റമ്പത് രൂപ മരുന്ന്, ഏതോ ഒരു ബില്ല്.
ഞാൻ എഴുതി വെച്ചതാ.
പിന്നെ പാറ എഴുതിച്ചല്ല, ഇത് പറഞ്ഞ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് അങ്ങാനം കിട്ടിയ സംഭവമായിരിക്കുള്ളൂ. അതിലിപ്പുറത്ത് ആ ഈ ഒക്കെ എഴുതി പഠിച്ചിട്ടുണ്ട്.
അല്ലോ, പാൽ കുടിച്ചാ പൊന്നു എന്നാ
അപ്പൊ ഇതാണ് പറ എന്റെ എന്റെ ബാഗിൽ ഇതൊക്കെയാന്ന് പറ.
പേരെ കൊണ്ടിട്ട് അടിച്ചു കൊടുക്കാൻ
എന്റെ ബാഗിൽ ഇതൊക്കെയാ. ഇത് ഓ സാര പറഞ്ഞു.
ഉം.
ആ പാൽ
ഇത്
കുട്ടിക്കുണ്ടല്ലോ.
കിടന്ന് കുടിച്ചോളൂ.
ഇത് ഇത്
ഇനി മതി, ഇത് ഇത്
ഓ ഞാൻ എഴുതി തന്നു. ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ ബാഗിലുള്ള സാധനങ്ങൾ. ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്.
ഞാൻ പറഞ്ഞു പഠിച്ച പോലെ തന്നെ പറഞ്ഞ തന്നെ പറഞ്ഞല്ലേ പറ.
അപ്പൊ പാറുവിന്റെ സ്കൂൾ ബാഗിൽ ഇതൊക്കെയാണുള്ളത്. ഇനിയിപ്പോ എക്സ്ട്രാ വേറെ ഒന്നുമില്ല. ഇതിപ്പോ ഇനി വേറെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്നെ നമ്മൾ ഈ സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് സ്മൈലീസിന്റെ ഒക്കെ ഒരു വലിയ സ്റ്റിക്കർ എൻ്റെ കയ്യിലുണ്ട്. അതായത് വലിയൊരു പേ പേപ്പർ ഉണ്ട്. എൻ്റെ ഞാനറിയാണ്ട് അതൊക്കെ ഉരിച്ചുരിച്ചുരിച്ച് ക്ലാസ്സിക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. ആ സാധനങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ട് പാറുവിന്റെ ബാഗിൽ കയറാറുള്ളൂ. പിന്നെ വേറെ ഒന്നും ഇല്ല അല്ലേ പാറുവ? ഉം പറപ്പ, ഇഷ്ടമായോ ചോദിക്ക്, വീഡിയോ ഇഷ്ടമായോ ചോദിക്ക്.
വീഡിയോ ഇഷ്ടമെങ്കിൽ
പാറൂസ് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്ന വേറെ ഒന്നും ഉണ്ടല്ല, നമ്മളിവിടെ നല്ലോണം കൊതുണ്ട്. അപ്പൊ ഫാൻ ഇട്ടിട്ടില്ല കാരണം ഇങ്ങനെ സൗണ്ട് വരുന്ന കാരണം. അപ്പൊ അതിവിടെ കൊതുകുത്തി കൊതുകുത്തി പഞ്ചറാക്കി വെച്ചിരിക്കുക. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കണ്ടോ കണ്ടോ, ഇവിടെ കൊണരി വന്നു, ഇപ്പൊ കൊതു കുത്തിയതാ. അപ്പൊ നിങ്ങക്ക് വീഡിയോ എല്ലാം ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ചെയ്യും. ബൈ
എല്ലാവർക്കും.
എന്താ ഉദ്ദേശിച്ചത് എന്താണ്?
അല്ലേ?
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും.
ബൈ.